ജീവിതത്തിലെയും അവളുടെ രാവുകളിലെയും നായികയെ കണ്ടെത്തിയത് ചോദിച്ചോട്ടെ, എങ്ങനെയായിരുന്നു ആ നായികയെ കണ്ടെത്തിയത്? അതോ നമുക്ക് ആ നായികയോട് തന്നെ ചോദിക്കണോ?
നായിക അത് ചോദിക്കുന്നത് നല്ലത്.
ആ നായികയോട് തന്നെ ചോദിക്കാം. വരവേൽക്കാം നമുക്ക് ശശിയേട്ടൻ്റെ ജീവിതത്തിലെയും അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലെയും നമ്മുടെ പ്രിയങ്കരിയായ നായികയെ ശ്രീമതി seema ശശിയെ. ശശിയേട്ടനോട് പല കാര്യങ്ങളും ചോദിച്ചിട്ട് ഒന്നും അങ്ങ് വിട്ട് വിട്ട് പറയുന്നില്ല. ചേച്ചിയും കൂടെ വന്നാലാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ശശിയേട്ടനെ ചോദിക്കാൻ അത് മാത്രം അങ്ങ് പറഞ്ഞങ്ങ് നിർത്തുക.
അല്ല, എനിക്ക് തന്നെ അത്ഭുതം. ആദ്യമായിട്ടാണ് ശശിയേട്ടൻ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഇരുന്ന് ഇത്രയെങ്കിലും സംസാരിച്ചത്. അതിന് മഴ ഉണ്ടോയെന്ന് നോക്കണം വെളിയിൽ.
ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതല്ലേ? അതെ, പിന്നിൽ നിൽക്കുന്ന ശശിയേട്ടൻ ശരിയാണ്. ഞാനിപ്പോൾ അത് പറയായിരുന്നു, ഒന്നും ശശിയേട്ടനെ പറ്റിയോ ശശിയേട്ടൻ്റെ സിനിമകളെ പറ്റിയോ നമ്മളോട് സംസാരിക്കുന്നത് ഇതുവരെ കേട്ടിട്ടില്ല ക്യാമറയുടെ.
ഞാൻ ഇത്രയും കൊല്ലത്തിൽ കേട്ടിട്ടില്ല, എന്നിട്ടല്ലേ നിങ്ങൾ കേൾക്കാൻ.
അപ്പം അതാണ് നമ്മൾ ഈ samagamam എന്ന് പറയുന്ന പരിപാടിയിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്. അതുവരെ അങ്ങനെ വന്നിട്ടില്ലാത്ത കുറച്ച് ആളുകളെ ഞങ്ങൾക്ക് ഇതുപോലെ പരിപാടിക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ അതുവരെയുള്ള സിനിമകളുടെ കുറേ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു, എങ്ങനെയായിരുന്നു രണ്ടുപേരുടെയും കൂടെയുള്ള കണ്ടുമുട്ടൽ? അത് seema ചേച്ചി തന്നെ പറയട്ടെ എന്നാണ് ശശിയേട്ടൻ പറയുന്നത്.
ഇല്ല, ആദ്യം ഞാൻ കണ്ടിട്ടില്ല. ഹൈദരാബാദിൽ ഞാനൊരു സോങ്ങിന് വേണ്ടി, ആക്ച്വലി ദാസരി നാരായണ റാവു എന്ന് പറഞ്ഞിട്ട് director ഇൻ്റെ, തെലുങ്കിൽ വലിയൊരു director, പുള്ളിയുടെ പടത്തിലെ സെക്കൻഡ് ഹീറോയിൻ, അതിലാണ് ശ്രീദേവി ഹീറോയിനായത്.
തെലുങ്കിൽ.
അപ്പം ഞാനും നാഗേഷും ഒരു ഡാൻസ് സീനായിരുന്നു അത്. അപ്പം അതിൽ ശാരദ സ്റ്റുഡിയോ ഹൈദരാബാദ്, അതിൽ പോയപ്പോൾ ഞാനൊരു ഗ്യാപ്പിൽ ഇങ്ങനെ ഇരുന്നപ്പം ശാരദ സ്റ്റുഡിയോൻ്റെ GM വന്ന് ചോദിച്ചു, ശാന്തി உங்களுக்கு வந்து IV Sasi director வந்து கேட்குறாரு, ആക്ട് பண்ண முடியுமா? അപ്പം ഞാൻ ചോദിച്ചു, IV Sasi யாருன்னு ചോദിച്ചു. അപ്പോൾ അയാൾ അതുപോലെ പോയി പറഞ്ഞു കൊടുത്തു. പുള്ളിക്കാരൻ വന്നത് ശ്രീദേവിനെ കാണാൻ. അപ്പം പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ IV ശശിനെ தெரியாத ആർട്ടിസ്റ്റ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി പോയി.
ശരി,
അതാണ് ആദ്യം ഞാൻ IV Sasi എന്ന് പറഞ്ഞ് കേൾക്കുന്നത്. പിന്നീട് ഇതാ ഇവിടം വരെയല്ലേ, ഇതാ ഇവിടെ വരെ ഒരു പടം ഉണ്ടായിരുന്നു.
ഇവിടം വരെയല്ല, ഇവിടെ വരെ.
അപ്പം ഞാൻ സെറ്റിൽ കയറിയപ്പം ഒരാൾ ക്യാമറേൻ്റെ പുറത്തിരിക്കുന്നു.
ക്യാമറ പുറത്ത്, ക്രെയിൻ്റെ പുറത്ത്,
ആള് ക്രെയിൻ്റെ പുറത്ത് മുകളിലിരിക്കും
ക്യാമറ പുറത്ത് അങ്ങനെ ഇരിക്കുക.
അയാളുണ്ട്. இந்த பொண்ணு அங்கே போக சொல்லு, அதை இப்படி வர சொல்லு, அதை இப்படி வர சொல்லு, ഇത് പോട്ടോ എന്ന്. ഞാൻ മാതിരിയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, யாருக்கு அந்த குரங்கு மாதிரி உட்காந்து கத்துதுன்னு. അയ്യോ, എന്തായാലും തന്നെ director അമ്മ ആ സൈഡ് ഞാൻ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയാണ് IV Sasi ആരാന്നുള്ളത് അറിയുന്നത്. എന്നിട്ട് പിന്നീട് ഒരു ഇത് ഹൃദയം നീ സാക്ഷി അല്ലേ, ആ ഒരു പടത്തിന് ചോപ്ര മാസിൻ്റെ കൂടി കമ്പോസറായിട്ട് പോയിരുന്നു. അപ്പം പോയപ്പം ശശിയേട്ടനാണ് director. അന്ന് എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചു. പിറ്റേ ദിവസം സോങ് ഇവർക്ക് എന്തോ വേറെ ക്ലാഷിന് വേണ്ടിയിട്ട് ഈ സോങ് തന്നെ ചോപ്ര മാസ്റ്റർ വന്നത് രഘുരാമൻ്റെ ക്ലാഷിലാണ് വന്നിരിക്കുന്നത്.
ആ ശരി.
അപ്പോൾ പിറ്റേ ദിവസം ചോപ്ര മാസ്റ്ററിനെ വിളിക്കാതെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഒരു ബിറ്റുണ്ട്, അതൊന്ന് കമ്പോസ് ചെയ്ത് തരാൻ പറ്റുമോ? അപ്പം അസോസിയേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡാൻസസ് വന്നിട്ട് ഒരു മാസ്റ്ററായിട്ട് പോയാലോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പോയാലോ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യും, അങ്ങനെ ഒരു ഓർഡറുണ്ട്.
ഓ ശരി.
അപ്പം ഞാൻ പറഞ്ഞു, എന്താ സാർ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഒരു സോങ് ഉണ്ട് കമ്പോസ് ചെയ്ത് ഒരു മാസ്റ്ററായിട്ട് ഒരു 2 hours എടുക്കും. ഞാൻ പറഞ്ഞു, സാർ ഞങ്ങളെ സസ്പെൻഡ് ചെയ്താൽ നിങ്ങൾ ഞങ്ങളെ വിട്ട് 3 മാസത്തിന് ചാപ്പാട് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, രഘുരാമൻ്റെ അടുത്ത് ഞാൻ പെർമിഷൻ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ വരില്ല, തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. അല്ലല്ല, വന്ന് ഒന്ന് 2 hours ഞാൻ പെർമിഷൻ വാങ്ങിക്കാം, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ ഫേസ് ചെയ്തോളാം, ദയവേത് അതൊന്നും ഒന്ന് ചെയ്ത്. അപ്പോൾ അങ്ങനെ നസീർ സാറും ശാരദമ്മയും നൈറ്റ് സോങ് അത് പുള്ളി തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞങ്ങൾ വായി നോക്കിയിരിക്കുന്നു, ഇതെന്തിനാ നമ്മൾ വിളിച്ചെന്ന് ഒരു പിടിയില്ല,
വെറുതെ കാണാൻ വേണ്ടി വിളിച്ചതാണല്ലേ ചേട്ടാ?
എന്തിനാ. അപ്പം ഞാനൊരു പടം ഹീറോയിനായിരുന്നു, നിഴലേ നീ സാക്ഷി എന്ന് പറഞ്ഞ പടം.
മലയാളം പടം.
ബേബിയേട്ടനാണ് എന്നെ seema എന്നാക്കിയിട്ട് ആ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ ശരി.
അപ്പം പുള്ളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഹീറോയിനായിട്ട് അഭിനയിക്കുകയാണ്, അങ്ങനെ വരാൻ ഒക്കില്ല. അല്ലല്ല, ഞാനും അങ്ങനത്തെ സോങ് എടുത്തിട്ടില്ല, ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ആ സോങ് ചെയ്തിട്ട് ആ സോങ് കണ്ടിട്ടാണ് എന്നെ അവളുടെ രാവുകൾ ഫിക്സ് ചെയ്യുന്നത്.
ആ ശരി.
അപ്പം ഫിക്സ് ചെയ്തപ്പം അവളുടെ രാവുകൾ മേക്കപ്പ് ടെസ്റ്റ് എടുത്തു.
അതല്ല കാരണം, അവളുടെ രാവുകൾക്ക് പലരും അപ്രോച്ച് ചെയ്തു. ജയഭാരതി, പിന്നെ ശ്രീദേവി, എല്ലാവരും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ക്യാരക്ടറായിട്ട് ആരും ചെയ്യില്ല എന്ന് പറഞ്ഞു. അന്നൊരു അങ്ങനെ ഒരു ക്യാരക്ടർ ആരും ചെയ്യില്ല.
ആ ശരി.
അപ്പോഴാണ് ഞാൻ ആലോചിച്ചപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ടെസ്റ്റ് എടുത്തു.
അപ്പം രാമേന്ദ്രേട്ടൻ ആ പടം ആദ്യത്തെ മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. മഹാവൃത്തിട്ട സ്റ്റിൽസായിരുന്നു, അതിൽ എവിടെയോ ഒരു സ്റ്റില്ല് നന്നായിരുന്നു. അപ്പം അത് ഇല്ല ഇല്ല, നീ തലയൊന്ന് ഒക്കെ ഒന്ന് അടുത്താണ്, വീടൊക്കെ അടുത്താണ്, എല്ലാവരും വീട് അടുത്താണ്, ദേവസേനൻ്റെ വീട് അടുത്താണ്,
അടുത്തടുത്ത്.
ആ പ്രൊഡക്ഷനിൽ വണ്ടിയില്ല, കാറില്ല,
അവളുടെ രാഹുൽ അഭിനയിച്ച്
ആ ശരി.
എല്ലാവരും നടന്നാൽ വരും,
എല്ലാവരും നടന്നാ വരുന്നത്.
ആ ശരി.
എല്ലാം അടുത്തടുത്താണ്, എല്ലാം തൊട്ടടുത്ത്.
അടുത്തടുത്തായതുകൊണ്ട്
ഷൂട്ടിംഗ് മുഴുവൻ ഒറ്റ സ്ഥലത്ത് തന്നെ, ഒരു ചെറിയ വീടുണ്ട്.
വീട്. ആ
അതിൽ തന്നെ ഹീറോയുടെ വീട്, പോലീസ് സ്റ്റേഷന്.
അപ്പോൾ ആദ്യത്തെ ദിവസം മേക്കപ്പ് ഇട്ട് ഷോർട്ട് എടുത്തു. വെച്ചാൽ ഇതാര്, എൻ്റെ അമ്മയാണോ അച്ഛനാണെന്ന് രവിയണ്ണൻ പറയുന്നു. രവിയണ്ണൻ വന്നിട്ടില്ല, 3 മണിക്ക് രവികുമാർ വരുന്നു, ഫ്ലൈറ്റിൽ എറണാകുളത്ത് നിന്ന് വരികയാണ്.
വരികയുള്ളൂ.
അപ്പോൾ അതുവരെ എൻ്റെ ഷോർട്സ് എടുക്കാന്ന് പറഞ്ഞാൽ സീൻസ് എടുക്കുകയാണ്. അപ്പം ആ സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പം ശശിധരൻ പറഞ്ഞു, അതെ വൈകുന്നേരം റഷ് കണ്ടിട്ട് തീരുമാനിക്കും നീ വേണോ വേണ്ടേന്ന്.
ഓ
അപ്പം ഞാൻ വിചാരിച്ചു പണ്ടാരടക്കാൻ എന്നെ ഡാൻസിന്ന് പിടിച്ചോണ്ട് വന്നിട്ട് ഇതുമില്ല അതുമില്ലാതെ ഞാൻ കമാന്നും പറഞ്ഞ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ആരടുത്തും.
അതെ. ആ ശരി.
ഞാൻ ഹീറോയിനായിട്ട് അഭിനയിക്കാമെന്ന് ഒരു കുഞ്ഞിന് പോലും അറിയില്ല.
വെച്ചാൽ എനിക്ക് പട ഈ ഹീറോയിൻ്റെ വേഷം അല്ലെങ്കിൽ ഡാൻസും പോവില്ലേ.
ഓ
അപ്പം ഞാനിങ്ങനെ വൈകുന്നേരമായപ്പം ഈ മനുഷ്യനെ വിശ്വസിച്ച് ഇതിൽ കാല് വെച്ചു, ഇപ്പോൾ അഭിനയിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പേടിച്ച് കുട്ടികൾ ഉറങ്ങില്ല, അതുപോലെ അങ്ങ് കിടന്ന് ഉറങ്ങി ഞാൻ.
ആ ശരി,
5 മണി 5:30 ആയപ്പം വന്നു, ബഹളം കേൾക്കുന്നു. ആ റെഡി റെഡി റെഡി, ആ ഷോട്ട് ഇവിടെ വയ്ക്കുക അവിടെ വയ്ക്കുന്ന ശേഷം ഒച്ച കേൾക്കുന്നു. പറയുന്നില്ല, ഞാൻ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
അപ്പോൾ എനിക്ക് ഒരു കൺഫ്യൂഷൻ, ഭയങ്കര കൺഫ്യൂഷനായി. ഞാൻ എന്താ ഇങ്ങനെ എന്താ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പം ഞാൻ ചോദിച്ചു രവിയണ്ണൻ്റെ അടുത്ത്, അണ്ണാ നയിരിക്കണ ഇല്ലയെന്ന് ചോദിച്ചു. ഇല്ലല്ലോ, നീതാ ഹീറോയിൻ. ഞാൻ പറഞ്ഞു അണ്ണ
അത് അങ്ങനെ തീരുമാനിച്ചിരുന്നു ആ റഷ് കണ്ടതിന് ശേഷം,
ആ സിനിമ പക്ഷെ പറയാൻ മറന്നുപോയി.
കണ്ട
ഷൂട്ട് ചെയ്തതിന് ശേഷം പറഞ്ഞോളൂ അല്ലേ?
അല്ല, പിന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോഴാണ് മനസ്സിലായത്.
ആ ശരി.
ദേവസ്വയ്ക്ക് അറിയായിരുന്നു, പക്ഷേ ദേവസ്വ പറഞ്ഞില്ല.
ആ
ആരും പറഞ്ഞില്ല. 27 കൊല്ലത്തിന് ശേഷം എപ്പോഴാണ് പറയുന്നത് മറന്നു എന്നുള്ളത്.
അപ്പോൾ ഈ ആദ്യം ഒരു സിനിമയിലേക്ക് ഒരു ലോഞ്ചിങ് അല്ലേ ശരിക്കും? അന്ന് പേര് കേട്ട ഒരു director I.V. Sasi എന്ന് പറയുന്ന director പടത്തിലൊരു ഹീറോയിനായിട്ട് വരുന്നു. അപ്പോൾ അതിങ്ങനെ ഒരു വേശ്യയുടെ ഒരു ക്യാരക്ടറാണെന്നൊക്കെ പറയുമ്പോൾ
അതൊന്നും അറിയില്ലല്ലേ എന്താ ക്യാരക്ടറൊക്കെ.
അങ്ങനെയൊന്നും അറിയില്ലല്ലോ,
പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ മനസ്സിലായത്. കഥയൊന്നും പറഞ്ഞു കൊടുത്തില്ല, ഒന്നുമല്ല, കഥയും പറഞ്ഞു കൊടുത്തില്ലല്ലോ.
അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല അല്ലേ
അറിയില്ല, കഥ എന്താന്നേ അറിയില്ല. എന്നിട്ടല്ലേ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് അറിയുന്നത്.
പറയാൻ വന്ന ആ സീൻ മാത്രം അറിയും, ഡയലോഗ് പറയും, എന്താണെന്നറിയില്ലല്ലോ.
അന്ന്? അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ seema ചേച്ചിയിൽ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിരുന്നു? ഇപ്പം എനിക്കിത് കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു. കാരണം നമ്മളൊക്കെ ഒരു കഥയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും അറിയാതെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ആകെ മിഴിച്ച് നിൽക്കും. ഇതൊന്നും മനസ്സിലാകാതെ പറയുന്ന അതുപോലെ ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റ്.
അല്ല, ആ സീൻ മിക്കവാറും അന്നത്തെ എല്ലാ എൻ്റെ പടങ്ങളും പലർക്കും അറിയില്ലായിരുന്നു എന്താ ചെയ്യുന്നത്. സിനിമ മാത്രമല്ല, അവരോട് ഞാൻ കഥ പറയാറില്ല.
ആ ശരി.
പിന്നെ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം.
പ്രേമം ആർക്കാണ് ആദ്യം തുടങ്ങിയത്?
അറിയില്ല. ആർക്കാ ചേട്ടാ പ്ലീസ്?
എനിക്കായിരിക്കും, കാരണം അതുകൊണ്ടല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാനും കാണാനൊക്കെ
അത് ആദ്യം ഈ സോങ്ങിനെ വിളിക്കുമ്പോഴേ ഉള്ളിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോഴേ തന്നെ ജീവിതത്തിലേക്ക് ഈ കുട്ടി വരുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു?
പക്ഷേ ഉണ്ടായിരുന്നു അന്ന്, അങ്ങനെ തോന്നി പറയാൻ ഒക്കില്ല. പക്ഷെ എന്തോ ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. seema ചേച്ചി എന്നാണ് ആ ഇഷ്ടം തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടൊരു ഇഷ്ടം തോന്നി തുടങ്ങുന്നത് എന്നാണ്?
ആ
ആദ്യം വിവാഹാഭ്യർത്ഥന ശശിയേട്ടനാണോ നടത്തുന്നത്? ആയിരിക്കുമല്ലോ അല്ലേ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത്?
അല്ലല്ല, ശശിയേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിന്നെ വലിയ ഹീറോയിനെ ആക്കാം, പക്ഷെ കെട്ടില്ല എന്ന്.
അയ്യോ, അങ്ങനെ പറഞ്ഞ?
ആ അങ്ങനെ തന്നെ പറഞ്ഞേ, അങ്ങനെ തന്നെ പറഞ്ഞേ, പുഴുവടിക്കുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞില്ല, ചുമ്മാ.
പക്ഷെ വലിയ ഹീറോയിനാക്കുന്നതിനേക്കാൾ വലുതല്ലേ കല്യാണം കഴിക്കാന്ന് പറയുന്നത് അല്ലേ, ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത്?
പിന്നെ പെണ്ണ് ആരും കൊടുത്തില്ല, അതുകൊണ്ട് കെട്ടിയതാണ്.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. വേറെ ആരും പെണ്ണ് കൊടുക്കാന്ന് വെച്ചാണ്.
ഏതാ?
ആ ഇതൊരു ഭാഗ്യമായി തന്നെയാണ് കരുതേണ്ടത് അല്ലേ, ശശിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
അതെ, അതൊന്നല്ല.
പിന്നെ
അതൊക്കെ തമാശയ്ക്ക് പറയുന്നേ ഉള്ളൂ. എങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വന്നതും അങ്ങനെ ഒരു ഈ ഒരു സ്ഥാനത്തേക്ക് വന്നതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണ്.
പിന്നെ
ശശിൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ള നായിക seema ചേച്ചി ആയിരിക്കില്ലേ?
അതെ,
അതുപോലെ seema ചേച്ചി ഏറ്റവും കൂടുതൽ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള director ഉം ശശിയാണ്.
ശശിയേട്ടനാണ്.
എത്ര പടത്തിൽ അഭിനയിച്ച് കാണും?
55 പടം വർക്ക് ചെയ്തിട്ടുണ്ട്, റെക്കോർഡാണ്. ഒരിക്കലും ഏതൊരു നടിയും ഒരു director ഇൻ്റെ 55 പടം ചെയ്തിട്ടില്ല.
55 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടാവില്ല. ഈ മറ്റുള്ള ഡയറക്ടേഴ്സിൽ നിന്ന്, ഇപ്പോൾ ജീവിത പങ്കാളി അല്ലെങ്കിൽ ഭർത്താവ് എന്നുള്ള നിലയിലല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു director എന്ന നിലയിൽ മറ്റുള്ള ഡയറക്ടേഴ്സിൽ നിന്നൊരു വ്യത്യസ്തത ശശിയേട്ടനിൽ കണ്ടിട്ടുള്ള എന്താണ്?
അല്ല, ശശിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്താൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വെളിയിൽ പോയി വർക്ക് ചെയ്യുമ്പോൾ മോർ കുറച്ചും കൂടി ഈസിയാണ്. ശശിയേട്ടൻ അങ്ങനെ നമ്മളെ, ഞാനെന്നല്ല, ഓരോരോ ആർട്ടിസ്റ്റിനും ഓരോരോ ഇമ്പോർട്ടൻസ് ഉണ്ടാവും, ഓരോരോ കഥാപാത്രത്തിനും അതിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടാവും എപ്പോഴും. ഇപ്പം ഞാനെന്നല്ല, എല്ലാവരും ഏതൊരു നടിയായാലും ഏതൊരു നടനായാലും അതിനൊരു ബിഗിനിങ് ഉണ്ടാവും, എൻഡ് ഉണ്ടാവും. പിന്നെ നമുക്ക് നിറയെ പഠിക്കാൻ പറ്റും ശശിയേട്ടൻ്റെ അടുത്തുനിന്ന് ഒരുപാട്. ഇങ്ങനെ ശശിയേട്ടൻ പറയും അഭിനയിക്കരുത്, ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ലേ, ഇത് നീ എങ്ങനെ നീ കാഷ്വലായിരിക്കുന്നു അതുപോലെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അഭിനയിക്കുന്നതും ഇതൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, ഇത് തന്നെയായിരിക്കും സിനിമയിലും.
ഉണ്ടാവില്ല.
അപ്പം നമ്മൾ എങ്ങനെ വെച്ചാൽ ഒരു കഥാപാത്രം എന്നുള്ളത് ജീവിക്കുക, അത് അങ്ങനെ ആയാലേ അത് ശരിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആ എന്താ അങ്ങനെയൊന്നും ആക്കരുതെന്ന് പറയും, എന്താ ചോദിക്കുക, സാധാരണയായിട്ട് ചോദിക്കുക. അപ്പം അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വെളിയിൽ പോകുമ്പം കുറച്ച് ഈസി ആയിരിക്കും.
ഞാൻ ശശിയേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചത് വെച്ച് എനിക്ക് എപ്പോഴും ഒരു ധൈര്യക്കുറവാണ് തോന്നുന്നത്. സാധാരണ ഇപ്പോൾ ഒരു director നമ്മളൊരു പടത്തിൽ വിളിച്ച് അഭിനയിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഓക്കെ ആയിരിക്കും. ശശിയേട്ടൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്. ഞാൻ എപ്പോഴും ശശിയേട്ടൻ നമ്മളല്ല ശ്രദ്ധിക്കുക.
പേടിയാ. ആ
ശശിയേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ആണ് കൂടുതൽ നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അല്ലാണ്ട് ഞാൻ ശശിയേട്ടനോട് ചോദിച്ചു, എന്താണ് എന്നെ ശ്രദ്ധിക്കാത്തത്?
അല്ല, തെറ്റാണ്. ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ റോള് നീ ചെയ്താൽ ഓക്കെ ആയിരിക്കും എന്നുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ കാസ്റ്റ് ചെയ്യുന്നത്.
അതെ
പിന്നെ അത് നീ നോക്കിക്കോളും, നീ അഭിനയിക്കുന്ന ആ സീക്വൻസ് ഏറ്റവും ഭംഗിയാക്കാനാണ് എൻ്റെ ശ്രമം.
അതെ,
അത് പുറകിൽ നിന്നൊരുത്തൻ കൈപൊക്കി കാണിച്ചാലോ മാറി നോക്കിയാൽ ആ സീൻ പോകും.
അത് പോയി പോവും.
അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന അതാണ്
അതെ, ഈ കരയുമ്പോഴും കൂടി ഈ ശശിയേട്ടൻ ഇങ്ങനെ തുടയ്ക്കരുത്, തുടയ്ക്കാൻ പാടില്ല എന്ന് പറയും. കണ്ണിന്നിട്ട് പോയിക്കോട്ടെ, എന്തിനാ ഇതിങ്ങനെ അത് ഡിസ്റ്റർബ് ആവുമെന്ന്. അപ്പം അതൊക്കെ നമുക്കൊരു ലെസനാണ്.
ആ എന്ന് പറയാം.
വെളിയിൽ പോകുമ്പോഴും നമുക്കത് എക്സ്പീരിയൻസ് ആണ് ഒരു ഇതിൽ.
അപ്പം ഞാനത് ശശിയേട്ടനോട് ചോദിക്കും, അപ്പം ഞാൻ ചെയ്തത് ഓക്കെ ആണെങ്കിലോ? എനിക്ക് ഓക്കെയാണ്, ഇനി നിനക്ക് ഓക്കെ അല്ലെങ്കിൽ പറഞ്ഞു ഞാൻ ഇനി എടുത്തു തരാം, എനിക്ക് 100 പ്രാവശ്യം എടുക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നിട്ട്
അത് മമ്മൂട്ടി മോഹൻലാലിനൊക്കെ ഒക്കെ അറിയാം, ശശിയേട്ടന് ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിലുണ്ട്. അപ്പോൾ അത് ആകുമ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് ഓക്കെ അല്ല, വൺ മോർ ആണെന്ന്. അതല്ലാതെ ആ ഒരു ചൊറിച്ചിൽ നിർത്തിയിട്ട് ആ ഷോട്ട് കഴിഞ്ഞ ആ ഗുഡ് എന്ന് പറഞ്ഞ് പോയാൽ അത് വെരി ഗുഡാണ്.
പിന്നെ പോയി. അതെ, ഇത്രയും സിനിമകളിൽ seema ചേച്ചിയെ അഭിനയിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ ചേട്ടാ, ഏതെങ്കിലും ഒരു പെക്യൂലിയർ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു പെക്യൂലിയർ ഷോട്ട് അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് seema ചേച്ചി പെർഫോം ചെയ്തെന്ന അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു സീക്വൻസ് ഉണ്ടാവും?
വാർത്തയിലെ ക്യാരക്ടർ നന്നായിട്ടുണ്ട്. അത് നല്ല <clears throat> ഭയങ്കര പവർഫുള്ളായ ക്യാരക്ടർ. പക്ഷേ ആ പവർഫുൾ തന്നെ വെറുതെ അത് തന്നെ തമിഴിൽ വന്നിട്ടുണ്ട്, ലക്ഷ്മി ചെയ്തു. പക്ഷേ അത് വളരെ ഒരുപാട് പറഞ്ഞ മാതിരി ഭയങ്കര പിടിച്ചഭിനയിച്ചു, ആ ക്യാരക്ടറൊക്കെ നശിപ്പിച്ചു. ഇതെല്ലാം വളരെ കൺട്രോൾഡായിട്ട് എന്ത് ചെയ്യണം അത് മാത്രം പറഞ്ഞിട്ട് നല്ല ഭയങ്കര സ്ട്രോങ് ആയിരുന്നു ആ ക്യാരക്ടർ.
സെറ്റിലൊക്കെ കുറച്ച് ദേഷ്യക്കാരനാണ് ശശിയേട്ടൻ, പെട്ടെന്ന് ചൂടാവും. അതായത് ചൂടാവും മീൻസ് അതൊരു ശാശ്വതമായ ദേഷ്യമല്ല ഞാൻ പറയുന്നത്. ഈ ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു ഹരം കയറിയിട്ട് ഒരാളൊന്നും അനങ്ങയോ തെറ്റിക്കുക ചെയ്താലൊക്കെ ഇങ്ങനെ സിനിമയാണല്ലേ?
അതാണ് ആദ്യത്തെ ഭാര്യ ശരിക്കും പറഞ്ഞ സിനിമയാണ്, ആദ്യത്തെ ഭാര്യ സിനിമയാണ്.
അല്ല, അപ്പോൾ അത്ര പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ തൊട്ടാൽ പൊള്ളും ശശിയേട്ടൻ, ആ രീതിയിലാണ് നിൽക്കുന്നത്.
അതെ,
ഇത് വീട്ടിലെങ്ങനെയാണ്?
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്,
അതല്ലേ, വളരെ ശാന്തനാണ്, തമാശയൊക്കെ പറയും.
വളരെ ശാന്തം. ഏയ് മിണ്ടല്ല, എന്നിട്ടല്ലേ തമാശ പറയാ. ഈയടാ, ഇപ്പം വീട്ടിൽ കുറച്ചെങ്കിലും പറയുന്നത് എൻ്റെ മോനാണ്.
മക്കളെ പറ്റി ഒന്നും പറഞ്ഞില്ല. ആ മോളെ പിന്നെ നമുക്ക് അറിയാം.
ഏയ് മോൻ ഏകദേശം പുള്ളിക്കാരനെ പോലെയാണ്, വളരെ.
മോൻ്റെ പേര് അനിൽ.
മോൻ അനി ശശി. മോള് എൻ്റെ സ്വഭാവമാണ്, വളരെ ഫ്രീ ആണ്.
അനു.
മോൻ കുറച്ച് അച്ഛനെ പോലെ ഒരു ടൈപ്പാണ്.
മോളെ രൂപത്തിലൊക്കെ അമ്മ തന്നെയാണല്ലോ അല്ലേ? അനു നമ്മൾ ചെറുപ്പത്തിലുള്ള seema ചേച്ചി ഞങ്ങൾക്ക് കാണാം, സ്റ്റിൽസും എല്ലാം കാണുമ്പോഴൊക്കെ കാണാൻ പറ്റും.
ആണോ? മോനൊരു കുട്ടി IV ശശിയാണ്.
അതെ, ഇതുപോലെ തന്നെ ചെറുപ്പടാന്ന് വർത്താനം പറയും ആണോ?
പറയേയില്ല. അല്ല, ശശിയുടെ മിണ്ടല്ല എപ്പോഴും, വളരെ കുറവാണ്. പക്ഷെ പറയുന്ന ഭാഷ മനസ്സിലാവില്ലെന്നേ ഉള്ളൂ. അത് അനിക്ക് മനസ്സിലാവും. അനിമോന് വളരെ കുറച്ചാണ് അവനും സംസാരിക്കുന്നത്. നന്നായി വരയ്ക്കും, അസലായിട്ട് വരയ്ക്കും,
ഓ ശരി. ഫിലിം മേക്കിങ്ങിൽ താല്പര്യം കാണിക്കുന്നുണ്ടോ?
ഇപ്പോൾ നല്ല പഠിക്കുന്നുണ്ട്.
ആ ആ അല്ല, സിനിമ കാണുകയും അതിനെപ്പറ്റി
നന്നായി പഠിച്ചോളൂ.
പിന്നെ സിനിമ കണ്ടാൽ എത്രയോ വർഷം മുമ്പ് കണ്ടാൽ ഒരു ഷോട്ട് പറഞ്ഞാൽ ആ സിനിമയാന്ന് പറയും.
അതൊക്കെ സംസാരിക്കും.